എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. ഈ യോഗത്തിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ സ്കൂളിൻ്റെ മാനേജർ ലത്തീഫ് സാർ, ഈ സ്കൂളിൻ്റെ പ്രഥമാധ്യാപകനായിട്ടുള്ള പ്രവീൺ സാർ, മിനി ടീച്ചർ അടക്കമുള്ള പ്രിയപ്പെട്ടവരെ, എൻ്റെ കൊച്ചു കുഞ്ഞുങ്ങളെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. നമ്മുടെ ഈ സ്കൂൾ അക്കാദമികവും അക്കാദമികേതരവുമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ അനുദിനം മുന്നോട്ട് കുതിക്കുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാലയം, ഈ സരസ്വതി വിദ്യാലയം, ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുഞ്ഞുങ്ങൾ മനസ്സിൽ സത്യം, നീതി, സ്നേഹം, ശ്രദ്ധ തുടങ്ങിയ മൂല്യങ്ങളിൽ അടിയുറച്ച് ഉള്ള കുട്ടികളായി, നല്ല പൗരന്മാരായി വളർന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരുടെ ഉള്ളിൽ സ്നേഹമുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പറയാൻ കാരണം ഈ സ്കൂളിലെ മാനേജരടക്കമുള്ള സ്കൂൾ അധികൃതരുടെയും അധ്യാപകരുടെയും പെരുമാറ്റം, സമീപന രീതി, അധ്യയന രീതി എല്ലാം മികച്ചതാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. ശതാരവം എന്ന പേരിലുള്ള നമ്മുടെ ഈ വാർഷികാഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ ഈ സ്കൂൾ എല്ലാ രീതിയിലും സമ്പന്നവും സമ്പുഷ്ടമാകട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.